Hello guys, the Gully Bro YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും ഇപ്പം Bigg Boss Malayalam season 7 കുറിച്ചിട്ടുള്ള ചർച്ചകളിലാണ് മുഴുകിയിരിക്കുന്നത്. പല വാട്സപ്പ് ഗ്രൂപ്പുകളും സോഷ്യൽ മീഡിയയിൽ ഒട്ടാകെ Bigg Boss Malayalam season 7 എപ്പം ലോഞ്ച് ചെയ്യുന്നൊക്കെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന കുറേ പ്രേക്ഷകരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ തന്നെ. എന്തായാലും Bigg Boss Malayalam season 7 കഴിഞ്ഞ വർഷം നമ്മൾ വിചാരിച്ചത് 2025 മാർച്ചിൽ തുടങ്ങുമെന്നാണ്. കാരണം 2024 മാർച്ചിലാണ് നമ്മുടെ സീസൺ 6 തുടങ്ങിയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ തവണ അതിൻ്റെ നെക്സ്റ്റ് സീസൺ 2025 മാർച്ചിലായിരിക്കും തുടങ്ങുമെന്നാണ് എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ അതുണ്ടായിട്ടില്ല. അതിൻ്റെ ഒരു പ്രൊമോ പോലും വിട്ടിട്ടില്ല asianet. എന്നാൽ ആ സമയത്ത് എല്ലാവരും പറയുന്നുണ്ടായിരുന്നു Bigg Boss Malayalam season 7 മാറ്റി ജൂണിലേക്ക് വെച്ചിരിക്കുകയാണെന്ന്. എന്നാൽ ഇപ്പം ലഭിച്ചിരിക്കുന്ന വാർത്ത അനുസരിച്ച് ജൂണിലും Bigg Boss Malayalam season 7 ഉണ്ടാകില്ലെന്ന് തന്നെയാണ് അറിയാൻ കഴിഞ്ഞത്. അതിന്റെ മെയിൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഐഡിയ സ്റ്റാർ സിംഗർ ആരംഭിക്കാൻ പോവുകയാണ്. അതായത് മാർച്ച് 29-നാണെന്ന് തോന്നുന്നു ഐഡിയ സ്റ്റാർ സിംഗർ ആരംഭിക്കുന്നത്. അപ്പോൾ ഐഡിയ സ്റ്റാർ സിംഗർ കഴിഞ്ഞതിന് ശേഷം മാത്രമേ Bigg Boss Malayalam season 7 ഉണ്ടാകത്തുള്ളൂ. അങ്ങനെ asianet അത് പ്ലാൻ ചെയ്ത് വച്ചിരിക്കുന്നത്. കാരണം ഐഡിയ സ്റ്റാർ സിംഗറും ബിഗ് ബോസും കൂടെ പോയി കഴിഞ്ഞാൽ TRP rating issue ഒക്കെ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ഐഡിയ സ്റ്റാർ സിംഗർ അവസാനിച്ചതിന് ശേഷം ഫേമസ് ആയിട്ടുള്ള Bigg Boss Malayalam season 7 launch ഉടനെ ഉണ്ടാകും. നേരത്തെ പറഞ്ഞ പോലെ ജൂണിലല്ലായിരിക്കും, അത് ഓഗസ്റ്റിലാണ് ഉണ്ടാകാൻ പോകുന്നതെന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. പലരും നേരത്തെ ഊഹാപോഹങ്ങളൊക്കെ പറഞ്ഞു ഓഡിഷൻ ആരംഭിച്ചു കഴിഞ്ഞു എന്നൊക്കെ. പക്ഷെ ഓഡിഷൻ ഒന്നും ആരംഭിച്ചു കഴിഞ്ഞിട്ടില്ല. കാരണം ഓഡിഷൻ ആരംഭിക്കാൻ തന്നെ കാരണം നമ്മൾ ഇത് ഷിഫ്റ്റ് ചെയ്തിട്ട് ഓഗസ്റ്റിലേക്ക് വയ്ക്കുന്നതിൻ്റെ ഒരു കാരണം കൂടെ കൊണ്ടാണ്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ തവണ ഉണ്ടായിരുന്ന ഇതിൻ്റെ ഷോ ഡയറക്ടർക്ക് അതൊക്കെ തന്നെയാണ്. പക്ഷേ ഇതിനെ ഇന്റർവ്യൂറും അതുപോലെ തന്നെ ഈ ഓഡീഷനൊക്കെ നടത്തിക്കൊണ്ടിരുന്ന വ്യക്തികളെ മാറ്റിയിട്ടുണ്ട്. രണ്ടുപേരെയാണ് മാറ്റിയിരിക്കുന്നത്. അപ്പൊ പുതിയ വ്യക്തികൾ വന്നിട്ടേ ഉള്ളൂ. ഇനി അവർ വന്നതിന് ശേഷമായിരിക്കും ഇതിന്റെ ഓഡിഷൻ നടക്കുക. അതായത് എനിക്ക് തോന്നുന്നു അടുത്ത മാസം ഇതിന്റെ ഓഡിഷൻ ഉണ്ടാവും. എന്തായാലും ഈ ഐഡിയ സ്റ്റാർ സിംഗറിന്റെ ഇടയിൽ തന്നെ ഇതിന്റെ ഒരു പ്രൊമോ നമുക്ക് പ്രതീക്ഷിക്കാം. Bigg Boss Malayalam season 7 ഒരു പ്രൊമോ നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും നമ്മൾ നേരത്തെ ചില മാധ്യമങ്ങൾ പറഞ്ഞ പോലെ ജൂൺ അല്ല ഇത് നടക്കാൻ പോകുന്നു, ഓഗസ്റ്റിലാകാനാണ് ചാൻസ് കൂടുതൽ. ഇതും നമുക്കൊരു 100% ആയിട്ട് ഉറപ്പിച്ച് പറയാൻ പറ്റില്ല. കാരണം നമ്മൾ വിശ്വസിക്കുന്നത് ഐഡിയ സ്റ്റാർ സിംഗർ തുടങ്ങിയതിന്റെ പേരിൽ എന്തായാലും അത് അവസാനിച്ചതിന് ശേഷം മാത്രമേ Bigg Boss Malayalam season 7 തുടങ്ങത്തുള്ളൂ. അതോടൊപ്പം വേറൊരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ലാലേട്ടന്റെ ഒരു അഭാവമാണ്. ലാലേട്ടൻ ഇതിൽ നിന്ന് പിന്തിരിയുന്നുണ്ടെന്നൊക്കെ നമ്മൾ നേരത്തെ കേട്ടിട്ടുണ്ട്. അപ്പോൾ എൻഡമൽ ഷൈൻ ഗ്രൂപ്പുകാർ ലാലേട്ടൻ തന്നെ വേണമെന്നാണ് വാശി പിടിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇത് ഇത്രയും നീട്ടിപ്പോവാൻ കാരണം. ലാലേട്ടൻ്റെ ഒരു ഡേറ്റും ലാലേട്ടൻ ഇതിൽ ഇന്നാണോ ഔട്ടാവുമോ എന്നുള്ളൊരു കാര്യം കൂടെ ഇതിനുണ്ട്. കാരണം തമിഴിൽ നമ്മുടെ വിജയ് സേതുപതി ആയിരുന്നു ചെയ്തിരുന്നത്. അതോടൊപ്പം അതേപോലെ തന്നെ മലയാളത്തിലും വേറൊരു ആക്ടറെ കൊണ്ടുവന്ന് ഹോസ്റ്റ് ചെയ്യാനുള്ള പ്ലാനൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇതിൻ്റെ അണിയറ പ്രവർത്തകർക്ക് ഇപ്പോഴും ലാലേട്ടൻ തന്നെ മതിയെന്നാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിന്റെ പേരിലാണ് ലാലേട്ടനോട് കൂടുതൽ ചർച്ചകളൊക്കെ നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ലാലേട്ടന്റെ ഡേറ്റിന്റെ ഒരു അഭാവവും കൂടെ ഇതിനെ ബാധിക്കുന്നുണ്ട്. എന്തായാലും വരും ദിവസങ്ങളിൽ തന്നെ നമുക്കറിയാം ഹോസ്റ്റ് ലാലേട്ടൻ തന്നെയാണോ. കാരണം ലാലേട്ടന്റെ ഭാഗത്ത് നിന്ന് ഒരു എസ് മൂളിയിട്ടില്ല. കാരണം ലാലേട്ടൻ പറഞ്ഞിരുന്നു ലാലേട്ടൻ താല്പര്യമില്ലാത്തൊരു വിഷയമാണ് Bigg Boss malayalam എന്ന് പറയുന്നു. കാരണം ആ സമയത്ത് ലാലേട്ടൻ കുറേ വിവാദങ്ങളിലൊക്കെ ഏർപ്പെടുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം കുറേ പേര് ഒരു ആവശ്യമില്ലാണ്ട് ലാലേട്ടനെ കുരിശിൽ കയറ്റിയ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ലാലേട്ടൻ്റെ ഒരു കാര്യമാണ് ഇപ്പം തടസ്സമായിട്ട് നിൽക്കുന്നത്. നമുക്ക് അറിയാൻ പറ്റും പുതിയ ഹോസ്റ്റ് ആരാണ് വരാൻ പോകുന്നതെന്നൊക്കെ ആ പ്രൊമോയിൽ തന്നെ നമുക്ക് കാണാൻ പറ്റും. എന്തായാലും അടുത്ത മാസം ഇല്ലെങ്കിൽ അതിൻ്റെ അടുത്ത മാസങ്ങളിൽ അതിൻ്റെ ഒരു പ്രൊമോ വരുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഇപ്പോൾ ഐഡിയ സ്റ്റാർ സിംഗർ മാർച്ച് 29-ാം തീയതി തുടങ്ങുകയാണ്. അതിനുശേഷം മാത്രമേ Bigg Boss Malayalam season 7 തുടങ്ങത്തുള്ളൂ. അപ്പോൾ അതിനായിട്ട് കാത്തിരിക്കാം. ഉടൻ തന്നെ അതിൻ്റെ പ്രൊമോ വിടുന്നു തന്നെയാണ് നമുക്ക് asianet ഇൽ നിന്ന് ലഭിച്ചിരിക്കുന്നത്. അതിൻ്റെ പ്രൊമോ ഉടൻ തന്നെ വരും. അതിൻ്റെ ഷൂട്ടൊക്കെ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രൊമോയുടെ ഷൂട്ട്, ഓഡിഷൻ ഇതുവരെ നടന്നിട്ടില്ല. ഓഡിഷൻ സ്റ്റാർട്ട് ചെയ്യുന്നേ ഉള്ളൂ. പുതിയ ആൾക്കാരാണ് വന്നിരിക്കുന്നത്. പുതിയ ആൾക്കാരാണ് ഇതിൻ്റെ ഓഡിഷൻ ചെയ്യുക. കഴിഞ്ഞ തവണ ഓഡിഷൻ ചെയ്ത ആൾക്കാരായിരിക്കില്ല. അപ്പം കൂടുതൽ ബിഗ് ബോസ് അപ്ഡേറ്റുകളുമായിട്ട് നമ്മൾ ഉടൻ തന്നെ ഉണ്ടാവും. കാരണം ഇനി കുറച്ച് ദിവസങ്ങളോടുള്ളൂ ബിഗ് ബോസ് തുടങ്ങാനായിട്ട്. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനലിനൊപ്പം ഇരിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ, thank you.